ഇതാരാ ഈ സമയത്ത്? പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ, അത് എൻ്റെ ഉപ്പയാണ്. ആ ആ ചേട്ടാ പറഞ്ഞോ. ഇല്ല, ഉപ്പ ഇവിടെ ഇല്ല, പുറത്ത് വരിക. പൈസയോ? പൈസയുടെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ, ഞാൻ ഉപ്പ വന്നാ പറയാ. ഇല്ലില്ല, പുറത്ത് പോയിരിക്കന്നേ. വീട്ടിക്ക് വരണ്ട ചേട്ടാ. ആ, എത്ര രൂപ തരാണ്ട് ചേട്ടാ? ഇതിനെ കുറിച്ചൊന്നും എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലായിരുന്നേ. ആ, അല്ല ചേട്ടാ, ചേട്ടൻ ചൂടാവല്ലേ, പൈസ തരാനുള്ള തരാലോ, എന്തിനാ ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയണേ? ആ, ഇല്ല ഇല്ല, വീട്ടിക്ക് വരണ്ട, ഞാൻ പറഞ്ഞില്ലേ ഉപ്പ ഇവിടെ ഇല്ല. എന്നാ ശരി ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ? ഞാൻ ഉപ്പ വന്നാലേ പറയാ. ആ ശരി എന്നാ, ഇവിടെ ഇല്ലാത്തോണ്ടാണ്. ഓക്കെ. ആ, എന്തത് ഒരുപാട് പേരല്ലേ വിളിക്കുന്നത്, വീട്ടിക്ക് രണ്ട് മൂന്ന് പേരുന്നു. ഇത്ര മാത്രം കട ഉപ്പ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ? ഷോ.
ആ സാൽക്കുട്ടി, ചോറ് വിളമ്പിയേ.
ഇതപ്പോ ഇപ്പൊ വിളമ്പ.
ആ ആ അതെ അതെ, ഇത് പുതിയ ലോണ് വന്നിട്ടുണ്ട്, അതൊന്ന് മോള് വെച്ച് തരുമോ?
ലോണോ? ലോണ് വെക്കേ?
ആ, ഒരു ലക്ഷം റുപ്യ.
എന്തിനാ ലോണ് വെക്കണേ?
അത് കുറച്ച് കടങ്ങളുണ്ട്, അത് വീട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉപ്പൊന്നും മിണ്ടാണ്ടിരുന്നേ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇവിടെ രണ്ട് മൂന്ന് ഫോൺ കോള് ഉപ്പാനെ അന്വേഷിച്ചിട്ട് ആരൊക്കെയോ ഇക്കാനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്തോ കടം മേടിച്ചു പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അതിന് വന്നിട്ട് ചീത്ത പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പൊ പുതിയ ലോൺ എന്തിനാ ഉപ്പ വെക്കാൻ നിക്കണത്? അതിന് മാത്രം ഉപ്പാക്ക് എന്ത് കടമുള്ളത്? ഉപ്പ ഉള്ള കാര്യങ്ങൾ നോക്കിയിട്ട് മിണ്ടാണ്ടിരുന്നൂടെ? ഈ ലോണും ആൾക്കാരിൽ നിന്ന് പൈസയൊക്കെ മേടിച്ചിട്ട് വെറുതെ എന്തിനാ വള്ളിക്കെട്ട് പിടിക്കാൻ നിക്കണ്?
മോളങ്ങനെ പറയില്ല മോളെ, എനിക്ക് അത്രയും ബുദ്ധിമുട്ട് കാരണമാണ്. മോൾക്കൊന്നും അറിയില്ല, ഇപ്പൊക്കെ പല ഭാഗത്തുനിന്ന് കടങ്ങൾ വാങ്ങിയിട്ട് കൊടുക്കാൻ പറ്റാണ്ടിരിക്കുക.
അതെന്തിനാ വാങ്ങാൻ നിക്കണെന്നല്ലേ ഞാൻ ചോദിക്കണേ.
അത് വാങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാങ്ങുന്നത്. അപ്പോൾ അത് കൊടുത്താൽ ആ കടം വിടുമല്ലോ, അപ്പം നമുക്കിത് അടച്ചു കൊടുത്താൽ മതിയല്ലോ.
ലോണൊന്നും വെക്കണ്ടപ്പാ, എന്തിനാണ് വെറുതെ ലോണൊക്കെ വെച്ചിട്ട് വെറുതെ കടത്തിന് വീതം കടം വലിച്ചിടുന്നത്?
ഇപ്പം മോളുടെ കെയർ ഓഫിലാണ് കിട്ടുക, ഞങ്ങളുടെ ആണുങ്ങൾ കിട്ടില്ല. മോള് ഒപ്പിട്ടണോ?
ഞാനൊന്നും വെച്ചില്ല. ഞാൻ വെച്ചെന്നിട്ട് നിങ്ങളുടെ മോന്റെ വായിലുള്ള കേൾക്കാൻ എനിക്ക് വയ്യ. ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ചീത്ത പറയണുണ്ടായിരുന്നു. ഇനിയിപ്പൊ ഉപ്പ തീരുമാനിച്ചോ, ഇനി ഇതിന്റെ ഇടയിൽ പെരുത്തണ്ട. ഞാൻ ചോറ് വിളമ്പി വെക്ക, അത്രേ ഉള്ളൂ.
ഇല്ല മോളെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് അർജന്റാണ്, കൊടുക്കാനുള്ളത് കൊടുക്കണ്ട. അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് വരും. ഇപ്പം ഫോൺ വിളിച്ചെന്ന് പറഞ്ഞില്ല നേരത്തെ.
അവരിപ്പോൾ ആൾക്കാർ ചിലപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ?
ഞാനിപ്പോ എന്താ ചെയ്യാ? സെബിക്കാനോട് പറയാണ്ട് എനിക്ക് ലോൺ വെച്ച് തരാൻ പറ്റുമോ? ഇതാരോടും പറയാണ്ട് വെച്ച് തരാൻ പറ്റണ പോലെയല്ല.
എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും നോക്ക്. എങ്ങനെ
എന്താണ് എന്റെയും സെബിക്കാന്റെയും പ്രൂഫ് വെച്ചിട്ട് വേണം ആ ലോണൊക്കെ കിട്ടാന്. അതൊന്നും വെറുതെ ഞാൻ ഒറ്റയ്ക്ക് വന്നെന്ന് വെച്ചിട്ടൊന്നും കിട്ടില്ല. പിന്നെ പോരാത്തതിന് ഉപ്പാക്ക് ഇപ്പൊ ലോണും വേണ്ട, ഉള്ള കടങ്ങളൊക്കെ എങ്ങനെയൊക്കെ പോയിക്കോട്ടെ. ദയവ് ചെയ്തിട്ട് ഇപ്പൊ സെബിക്ക അറിയണ്ട ഇപ്പൊ ലോണ് ചോദിക്കുന്ന കാര്യം. ഇനിയിപ്പോ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഉപ്പാക്ക് ഞാൻ ചോറ് വിളമ്പി വെക്കാൻ ഞാൻ ലോണൊന്നും വെച്ച് തരില്ല കേട്ടാ. എനിക്ക് വയ്യ ഇതിന്റെ ഇടയിൽ നിന്നിട്ട് പെടാൻ.
പക്ഷെ എന്തപ്പം ചെയ്യുക ഞാൻ? മോളച്ഛൻ ഞാനത് പ്രതീക്ഷ ഉണ്ടായിരുന്നു മോള് വെച്ചിരുന്നു. അപ്പോൾ മോളും വെച്ച് തരില്ല എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എന്താ ചെയ്യുക? പിടിയില്ലാണ്ടിരിക്കുന്നു. ഇപ്പം ആരോടാ പറയുക ഞാൻ വെച്ചത്? മോളെ ഒരു ഗ്ലാസ് മന്തിയിൽ കുറച്ച് വെള്ളം എടുത്ത മോളെ. ഇതാരോ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് അവിടെ. ഈ കടങ്കാരാവോ? പോയി നോക്കാം, എത്തി നോക്കാം. അയ്യോ, ഇത് പലിശക്കാരനാണല്ലോ. ആ കാലത്തും കൂടെ ഞാൻ പറഞ്ഞതാ നാളെ രണ്ട് ദിവസം കഴിഞ്ഞ് തരാമെന്ന്. അപ്പോൾ നേരെ ആൾ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. ഇപ്പം എന്താ ഞാൻ സമാധാനം പറയാം? ഞാനിപ്പോൾ ലോൺ വെച്ച് ഇപ്പം അതും കിട്ടിയില്ല. ഞാൻ എന്താ പറയുക? ഇയാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോവില്ല, ഇങ്ങനെ കിടികിടി പറഞ്ഞിട്ടിരിക്കും.
ആരാ ഇപ്പൊ കോളിംഗ് ബെല്ല് അടിച്ചോണ്ടിരിക്കണ്? ആരാ പുറത്ത് നിക്കണ്?
മോളങ്ങോട്ട് വന്നേ, ആ ചേട്ടൻ വന്നിട്ടുണ്ട്.
ഏ ഏത് ചേട്ടൻ?
ആ കടം മേടിച്ചിട്ട് കുറ പൈസ കൊടുക്കാനുണ്ടായിരുന്നു. ആ ചങ്ങായി കിടികിടി പറഞ്ഞിട്ട് പോവില്ല. അതാണ് ഞാൻ ലോൺ വെച്ച് ഞാൻ ചോദിച്ചത്.
എന്നിട്ടിപ്പ എന്താ പുറത്ത് നിക്ക്?
ആൾ പുറത്തൊന്നും ഇരിക്കും, ഞാനിവിടെ ഇല്ലയെന്ന് പറയട്ടെ മോള് പോയിട്ട്.
ഞാനാ?
ആ മോള് പറ, അത് ഞാൻ ഉണ്ടെങ്കിൽ ഇവിടെ പോവില്ല ആൾ, ഇവിടെ എന്നെ കയറിയിരിക്കും.
ഞാനൊന്നും ചെയ്യണില്ലെന്ന്.
എങ്ങനെയെങ്കിലും മോളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കിയാട്ടെ. ആ ആളെന്താ പറഞ്ഞാൽ കേൾക്കട്ടെ.
ആ ചേട്ടാ,
ആ മോളെ, ഗഫൂർക്ക എവിടെ?
ഉപ്പ ഉപ്പ ഇവിടെ ഇല്ലല്ലോ, ഉപ്പ പുറത്ത് പോയിക്ക തോന്നുന്നുണ്ട്, വന്നിട്ടില്ല.
ആ, അതല്ല മോളെ, പൈസ ഒരുപാട് തരാനുണ്ട്. മനുഷ്യനിട്ട് വട്ടം കറക്കുകയാണെന്ന്. ഇവിടെയും ഇല്ല എവിടെയും ഇല്ല, ആളെ കാണാൻ കിട്ടണില്ല. വീട്ടിലില്ല ഇപ്പോ?
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല. ഞാൻ വന്നാ പറയാ, നിങ്ങള് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ വേണമെങ്കിൽ വന്നാ പറയാ.
എന്ത് വന്നാ പറയാന്ന് പറയണ മോളെ, ഇവൻ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഇത് വേണ്ടേ?
ഞാൻ എന്താ ചെയ്യാ ചേട്ടാ? നിങ്ങളെന്തായാലും പോയിട്ട് വൈകുന്നേരമൊക്കെ ആയിട്ട് വായോ. ചിലപ്പോ ഉപ്പ ആ സമയത്ത് ഇങ്ങോട്ട് വരും. അപ്പൊ ഞാൻ വേണമെങ്കിൽ ഓർമ്മപ്പെടുത്താം ഉപ്പാനെ. പിന്നെ ചേട്ടനെ കാണുകയാണെങ്കിൽ ഞാൻ പറയാം, ഉറപ്പായിട്ടും പറയാം നിങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാം. ചേട്ടൻ ഇപ്പൊ ചെല്ല്, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, അതാണ് പറയുന്നത്, നിർബന്ധിക്കുന്നത്.
ഇപ്പൊ മോളായതുകൊണ്ട് ഞാൻ പോവാ. ഉപ്പാടത്ത് വന്നു കഴിഞ്ഞാ ഒന്ന് പറഞ്ഞു വെക്കണേ, ഇത് ശരിയല്ലാട്ടാ. ശരി എന്നാ.
ആ ആ
പോയാ ആള് പോയാ?
ആ, ആളൊക്കെ പോയി. ഞാനൊരു വിധത്തിലാണ് പറഞ്ഞയച്ചത്.
എന്താ പറഞ്ഞു?
എന്ത് പറയണ്, ഉപ്പാനെ കാണാൻ കിട്ടണില്ല, കൊറേ ദിവസമായി പൈസ മേടിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാ പറഞ്ഞു നിക്കണേ.
അതിനാണ് മോളെ ഞാൻ ലോൺ വെച്ച് തരാൻ പറഞ്ഞത് മോളോട്.
ഉപ്പ എന്തിനാ ഈ പണിക്കൊക്കെ നിക്കണത്? അതിനനുസരിച്ച് നിക്കണോണ്ടല്ലേ ഇങ്ങനെ വീട്ടിലേക്ക് ആൾക്കാരൊക്കെ കേറി വരുന്നത്. ഇതിപ്പോ ഷെബിക്കുള്ള സമയത്താണെങ്കിലോ അത് മതിയില്ലേ ഇനി ഓരോന്നായിട്ട് പറയാന്. എന്തോ ചെയ്തോളൂ, എനിക്കറിയില്ല
ഇനിയിപ്പോൾ ആള് ഒറ്റയ്ക്കായതുകൊണ്ട് കുഴപ്പമില്ല. ആൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വിളിച്ചിട്ട് വരും.
എനിക്കറിയില്ല. ഉപ്പ ഇനി ദയവ് ചെയ്തിട്ട് ഇനി ഇങ്ങനെ ആൾക്കാർ വരുമ്പൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ. അതൊക്കെ ഷെബിക്ക കണ്ടിരുന്ന അത് മതി എനിക്ക്. ഞാൻ ഉപ്പാക്ക് ചോറ് വിളമ്പി വെക്കാം, വന്ന് കഴിക്കേ വായോ.
ചോറ് കഴിക്കാനൊന്നും സമാധാനമില്ല മോളെ, ആകെ ടെൻഷനായിട്ടിരിക്കുന്നു.
ആ പറയണ്ട, ഓരോന്ന് വരുത്തി വെക്കണല്ലേ.
ഓ, എന്തൊരു കഷ്ടാണ്. ആ റോട്ടിൽ കൂടെ പോകുമ്പോ ആ ചേട്ടൻ വായിന്നുള്ളതടക്കം ഞാൻ കേൾക്കേണ്ട അവസ്ഥയായി. എന്തൊരു കഷ്ടം, ഇത്രയും കടം. ആ ഉപ്പ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുന്നില്ല മോനെ, ഞാനിങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ആരെ കണ്ട കാര്യം മോൻ പറയണേ?
എന്നിട്ട് പറയണ വരുന്ന വൈക്കുണ്ട് നമ്മുടെ വീട്ടിൽ കേറിയിട്ട് പോയതാന്ന് പറയണ ആ ചേട്ടൻ. വീട്ടിൽ വന്നപ്പോ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞത്. ആ ചേട്ടൻ പറയാ ഉപ്പ കൊറേ പൈസ തരാനുണ്ട്, ഉപ്പാനാണെങ്കിൽ എവിടെയും കാണാൻ കിട്ടുന്നില്ല, എവിടെ ഫോൺ വിളിച്ച് എടുക്കുന്നില്ല, വീട്ടിൽ പോയ ആളില്ല, ആളെന്താ മിസ്സിങ് ആണോന്നൊക്കെ ചോദിക്കണത്.
മോനോട് എന്താ പറഞ്ഞ ആള്?
ആള് പറഞ്ഞ ഒരുപാട് പൈസ തരാണ്ട്, പലിശ പോലും തന്നിട്ടില്ല, മുതലില്ല, പലിശ ആണെങ്കിൽ അതും തരുന്നില്ല, മുതലും തരുന്നില്ല, ഇതെന്താ ഉപ്പ കളിക്കുകയാണോ ചോദിക്കണം.
കൊറേ പലിശ കൊടുത്ത് കൊടുത്ത് മട്ടി ഞാൻ മോനെ. എന്നിട്ട് ആള്
അല്ല അപ്പൊ ആളിപ്പോ വന്നല്ല, അപ്പൊ ഇപ്പൊ വീട്ടിലുണ്ടായിരുന്നില്ലേ?
ഞാന് മോളോട് പറഞ്ഞിട്ട് നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ അപ്പുറത്തേക്ക് മാറുന്നു. ഇനി ആള് പറഞ്ഞാൽ കയറി വീട്ടിൽ നിന്ന് പോവന്നില്ല. അപ്പൊ മോളോട് ഇല്ലാന്ന് പറയാമെന്ന് ഞാൻ പറഞ്ഞു.
ഉപ്പ വീട്ടിലേക്ക് ആള് വരുന്നു, എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഗഫൂർ ഖാന്റെ മോനല്ലേ ഉപ്പ പൈസ കടം തരാനുണ്ടെന്ന് വിളിക്കുന്നു. ഒരു സമാധാനം ഇല്ല. ഞാൻ എന്താ ഈ ചെയ്യേണ്ടത്?
ഞാനിപ്പോ വാങ്ങിയ കടമല്ല അത്, ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ വാങ്ങിയതാ. അത് പലിശന്റെ മേലെ പലിശയായിട്ട് അങ്ങനെ കയറി കിടക്കുക.
എന്നാലും കടം വാങ്ങിക്കാന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റുന്ന അത്ര വാങ്ങിച്ചാ പോരെ, അപ്പൊ തിരിച്ചടയ്ക്കാൻ പറ്റുള്ളൂ. ഇത് വാങ്ങിച്ചൊക്കെ വെച്ചിട്ട് കൊടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ത് ചെയ്യാനാ? കിട്ടുന്ന പൈസ കഴിഞ്ഞാൽ കടത്തിന് വീട്ടാനേ ഉണ്ടാവുള്ളൂ.
അന്നൊക്കെ നല്ല വരുമാനം ഉണ്ടായിരുന്നു, അത് കാരണം കൊടുക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാ. പെട്ടെന്നല്ല കച്ചവടത്തിലേക്ക് നഷ്ടങ്ങളൊക്കെ വന്ന കാരണമാണ് പിന്നെ അത് അടയ്ക്കാൻ പറ്റാണ്ടായത്. എന്താ ചെയ്യാന്നൊരു പിടിയില്ല. അതിന് മോളോട് പറഞ്ഞ ലോൺ വെച്ച് തരാന്നൊക്കെ പറഞ്ഞപ്പോൾ നീ സമ്മതിക്കില്ല പറയുന്നു.
ഇനി അതും കൂടി കടാക്കാനാണോ അത്? അല്ലെങ്കിൽ തന്നെ ഒരു ലോഡ് കട എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഉപ്പാട് ചോദിക്കുന്നു, വീട്ടിൽ വരുന്ന ഇനി ലോണും കൂടി ആയി കഴിഞ്ഞാൽ അതെങ്ങനെ തിരിച്ചടയ്ക്കാ? ഞാനൊരു കാര്യം പറയാം, ഇതൊന്നും ഇവിടെ പറ്റില്ല. ഞാനേ അവസാനമായിട്ട് ഞാൻ പറയാണ്, ഇതുവരെയുള്ള കടങ്ങളൊക്കെ ഞാൻ അടച്ചോളാം. ഇനി പുതുതായിട്ടൊരു കട ഉപ്പ ഉണ്ടാക്കി വെക്കണ്ട. മനുഷ്യനൊരു സമാധാനമില്ല. ഞാൻ എന്തേലും ചെയ്തിട്ട് ഉപ്പാന്റെ എത്ര കടം വെച്ചാൽ അതൊക്കെ ഞാൻ അടച്ചോളാം. അല്ല പിന്നെ
പക്ഷെ അവൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയാനുള്ള അവസ്ഥയല്ല ഇപ്പം എൻ്റെ. ഞാനിപ്പോൾ ആകെ പെട്ടു. ചെയ്യാ
വാ, സെബിക്ക പോയാ?
ഉം. ആ, അവൻ പോയി.
അതെ, ഉപ്പ ഇനി അതോർത്ത് വിഷമിക്കൊന്നും വേണ്ട. സെബിക്ക ഇപ്പൊ ഇത്തോളം പറഞ്ഞില്ലേ, അതൊക്കെ ആള് നോക്കിക്കോളും. ഇനിയിപ്പൊ പുതിയതായിട്ട് കടങ്ങളും കാര്യങ്ങളൊന്നും വലിച്ചിടാണ്ടിരുന്നാ മതി. ഇനിയിപ്പോ ലോണൊന്നും വെക്കേണ്ട ആവശ്യമില്ല തോന്നുന്നു. ഇനിയിപ്പൊ അത്ര ബുദ്ധിമുട്ടാണ് ഉപ്പാക്കുന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ വെച്ചുതരാം.
വേണ്ട മോളെ, ഇനിയിപ്പോൾ അവൻ പറഞ്ഞല്ലേ, എൻ്റെ കടം ഏറ്റെടുത്തില്ലേ, ഇനിയിപ്പോൾ അവൻ നോക്കിക്കോളും. ഇനിയിപ്പോൾ ഞാൻ ഇനി ലോൺ വെക്കില്ല, പുതിയതൊന്നും കടം വേണ്ട, അവന് ഇഷ്ടപ്പെടില്ല, അത് കാരണം അത് വേണ്ടാന്ന് വെച്ചു.
ഉം, അതന്നെ നല്ലത്. ഉം, ശരി എന്നാ അങ്ങനെ ആയിക്കോട്ടെ.